കൽപ്പകഞ്ചേരിയിൽ അടച്ചിട്ട വീട്ടിൽ വീട്ടുകാർ ഹജ്ജിന് പോയ തക്കം നോക്കി മോഷണം. അടച്ചിട്ട വീട്ടിൽ നിന്നും കള്ളൻ കട്ടത് പതിനാറ് പവൻ സ്വർണവും പണവും. വളവന്നൂർ വരമ്പനാലയ്ക്ക് സമീപം തയ്യിലപ്പടിയിൽ കുറുക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിലാണ് ശനിയാഴ്ച മോഷണം നടന്നത്. വീടിന്റെ പിൻവശത്തെ ഗ്രിൽസ് തകർത്ത് അകത്തു കയറിയ കള്ളൻ കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് മോഷ്ടിച്ചത്. ബഷീറും ഭാര്യ സുബൈദയും ഹജ്ജ് തീർത്ഥാടനത്തിന് പോയതായിരുന്നു. മകളും മരുമകനും ഇടയ്ക്ക് വീട്ടിൽ താമസിക്കാറുണ്ട്. എന്നാൽ ശനിയാഴ്ച വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. രാവിലെ ലൈറ്റ് അണയ്ക്കാൻ വീട്ടിൽ വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. താഴത്തെയും മുകളിലത്തെയും രണ്ട് അലമാരകളും തകർത്ത് വസ്ത്രങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്. Kalpakanchery S H O K സുശാന്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ മോഷണം നടന്ന വീടിന് സമീപത്ത് സംശയാസ്പദമായി നിർത്തിയിട്ട ബൈക്കിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News bureau, Puthanathani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.